അവസാനം ബാബരി മസ്ജിദ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിധി തീർപ്പ് കൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ വിധിന്യായം പരിശോധിച്ചാൽ അത്ഭുതമുളവാക്കുന്ന, ലോകത്തിന്നുവരെ ഒരു കോടതിയിൽ നിന്ന് കേട്ടുകേൾവിയില്ലാത്ത, ഊഹിക്കാൻ പോലും കഴിയാത്ത വിധിന്യായമാണ് ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് വിധിച്ചത്. ആ വിധിയിൽ പറഞ്ഞു, ബാബരി മസ്ജിദ് തകർത്തതെന്തിനാണ്? ബാബരി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്ത് രാമക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന ഇവിടുത്തെ വർഗീയവാദികളുടെ അവകാശവാദമായിരുന്നു. എന്നാൽ സുപ്രീം കോടതി പറഞ്ഞു, ബാബരി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്ത് രാമക്ഷേത്രം ഉണ്ടായിരുന്നു എന്നും ആ ക്ഷേത്രം തകർത്തുകൊണ്ടാണ് പള്ളി പണിതത് എന്ന് ആർക്കും തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. മുസ്ലിങ്ങൾ പറഞ്ഞതല്ല, ബാബരി മസ്ജിദ് കേസിൽ വിധി പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധിന്യായത്തിൽ എഴുതി വെച്ചതാണ്. അങ്ങനെ സംഭവമേ അത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ചരിത്രപരമായിട്ടോ ഖനനത്തിലൂടെയോ അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന എന്തെല്ലാം സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ കണ്ടെത്തേണ്ടത്. അതിനാവശ്യമായ ആധുനികമായ എല്ലാ സാങ്കേതിക സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി ചരിത്രം പരിശോധിച്ചു, അതുമായി ബന്ധപ്പെട്ട് ലഭ്യമാക്കാവുന്ന എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചു. പക്ഷേ അത്തരം ഒരു തെളിവ് കണ്ടെത്താൻ സാധ്യമായിട്ടില്ല എന്ന് ഇന്ത്യയുടെ സുപ്രീം കോടതി പറഞ്ഞു. രണ്ടാമതായി പറഞ്ഞത്, ആ ബാബരി മസ്ജിദ് തകർത്തത് തെറ്റായി പോയിരുന്നു, തെറ്റായിരുന്നു എന്ന് പറഞ്ഞു. ആ ബാബരി മസ്ജിദ് തകർത്ത സംഭവത്തെ സുപ്രീം കോടതി ന്യായീകരിച്ചില്ല, അത് തെറ്റാണ് എന്ന് പറഞ്ഞു. ഇത് രണ്ടും പറഞ്ഞതിന് ശേഷം അതേ സുപ്രീം കോടതി പറഞ്ഞു, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷത്തിന്റെ വികാരത്തെ മാനിച്ചുകൊണ്ട്, വിശ്വാസത്തെ മാനദണ്ഡമാക്കിക്കൊണ്ട് ആ ബാബരി മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് രാമക്ഷേത്രം പണിയാൻ സുപ്രീം കോടതി വിധിക്കുകയാണ്. അവിടെ ക്ഷേത്രം തകർത്തുകൊണ്ടാണ് പള്ളി പണിതത് എന്നതിന് തെളിവില്ല എന്ന് പറഞ്ഞ സുപ്രീം കോടതി, ആ പള്ളി തകർത്തത് തെറ്റാണെന്ന് പറഞ്ഞ സുപ്രീം കോടതി, ആ സുപ്രീം കോടതി തന്നെയാണ് ആ വിധിന്യായത്തിൽ പറയുന്നത്, ആ പള്ളി പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കാം. മുസ്ലിങ്ങൾക്ക് തൊട്ടപ്പുറത്ത് അഞ്ചേക്കർ സ്ഥലം മാറ്റിവെച്ചുകൊണ്ട് അവിടെ പള്ളി നിർമ്മിക്കാനും ഈ കോടതി നിർദ്ദേശിക്കുന്നു. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇത്തരം മുസ്ലിം സമുദായത്തെ ഈ രാജ്യത്തെ നീതി കാക്ഷിക്കുന്ന ഓരോ പൗരനെയും വേദനിപ്പിക്കുന്ന ഒരു വിധിന്യായം പുറത്തു വന്നപ്പോൾ പോലും അതിനെതിരെ ഒരു ബഹളമുണ്ടാക്കാനോ കലാപമുണ്ടാക്കാനോ സംഘർഷമുണ്ടാക്കാനോ ഈ രാജ്യത്ത് മുസ്ലിം സമുദായമോ മറ്റ് മതവിഭാഗമോ രംഗത്ത് വന്നില്ല. അതിന്റെ കാരണം എന്താണ്? അതിന്റെ കാരണം ആ വിധി അംഗീകരിച്ചുകൊണ്ടല്ല, നേരെ മറിച്ച് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വിധിന്യായത്തിൽ തന്നെ പറഞ്ഞ നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബർ പതിനെട്ടിന് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമമുണ്ടായിരുന്നു. ആ നിയമത്തിൽ പറഞ്ഞത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഏത് ആരാധനാലയങ്ങളാണെങ്കിലും, ഏത് മതവിഭാഗത്തിന്റെ ആരാധനാലയങ്ങളാണെങ്കിലും ആ ആരാധനാലയങ്ങൾക്ക് മേൽ അവകാശവാദം ഉന്നയിച്ചു കൊണ്ടുവന്നാൽ തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ആരാധനാലയം ഏത് മതവിഭാഗം ഏത് ആചാരാനുഷ്ഠാന പ്രകാരമാണ് കൊണ്ടു നടക്കുന്നത് തൽസ്ഥിതി തുടരണം. അല്ലാതെ അതിനുശേഷം അത്തരം അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നാൽ ആ ഹർജി പോലും സ്വീകരിക്കാൻ പാടില്ല എന്ന് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കപ്പെട്ട നിയമമാണ് ബാബരി മസ്ജിദ് ഒഴികെ. ബാബരി മസ്ജിദ് ഒഴികെ ഇന്ത്യയിലെ ഏത് മതവിഭാഗത്തിന്റെ ആരാധനാലയങ്ങളാണെങ്കിലും തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് അതിന്റെ സ്ഥിതി എന്താണോ അത് വ്യത്യാസം വരുത്താനും അതിന്റെ മേൽ മറ്റൊരു മതവിഭാഗത്തിന് അവകാശവാദം ഉന്നയിക്കാനോ പാടില്ല എന്ന ആരാധനാലയ സംരക്ഷണ നിയമത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ വിധിയുടെ പര്യവസാനം. അതുകൊണ്ട് നമ്മളെല്ലാം പ്രതീക്ഷിച്ചു, ഏതായാലും ബാബരി മസ്ജിദ് നഷ്ടപ്പെട്ടു എങ്കിൽ പോലും ഇനി മറ്റൊരു ബാബരി മസ്ജിദ് സംഭവിക്കാതിരിക്കാൻ ആവശ്യമായ ദൃഢമായ ഒരു നിയമം നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റ് പാസാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ ജുഡീഷ്യറി അത്തരം അവകാശവാദങ്ങളുമായി വരുന്നവരുടെ ഹർജി വലിച്ചെറിയുന്ന നീതിബോധത്തോടുകൂടി അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും പ്രതീക്ഷിച്ചു. പക്ഷേ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോ പുതിയ പുതിയ അവകാശവാദങ്ങളും വർഗീയ പ്രചാരണങ്ങളും ഉണ്ടായി. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചു. കാരണം എന്താണ്? അതിനെല്ലാം മറികടക്കാവുന്ന സുദൃഢമായ നിയമം നമ്മുടെ രാജ്യത്തുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ പഴക്കമേറിയ പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഇന്ത്യയിലെ മുസ്ലിം സമുദായം മസ്ജിദായി നൂറ്റാണ്ടുകളോളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചരിത്രത്തിന്റെ അടയാളപ്പെടുത്തിയിട്ടുള്ള വളരെ വളരെ ചരിത്ര പ്രാധാന്യമേറിയിട്ടുള്ള പല മസ്ജിദുകൾക്ക് നേരെയും ഈ വിഭാഗം അവകാശവാദങ്ങളുമായിട്ട് കടന്നു വന്നു. അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കടന്നു വന്നു. ഹൈന്ദവ സമൂഹത്തിന്റെ ആരാധനാപാത്രങ്ങളായിട്ടുള്ള പല ദേവിമാരുടെയും ദേവന്മാരുടെയും ഒക്കെ ക്ഷേത്രം പൊളിച്ചുകൊണ്ടാണ് ഈ പള്ളി പണിതത് എന്ന ദുരാരോപണം ഉന്നയിച്ചുകൊണ്ട് ഇവിടെ പല ആളുകളും രംഗത്ത് വന്നു. പക്ഷേ ആരാധനാലയ നിയമ സംരക്ഷണ ആ സംരക്ഷണ നിയമത്തെ മറികടന്നുകൊണ്ട് ഇവിടെയുള്ള പല സിവിൽ കോടതികളും ഹർജികൾ സ്വീകരിക്കുന്നു, സർവേക്ക് അനുമതി നൽകുന്നു, കേസിൽ നോട്ടീസ് അയക്കുന്നു. സാധാരണ പോലെ അത്തരം വ്യവഹാരങ്ങളുമായിട്ട് കടന്നു വന്നപ്പോ ഇന്ത്യ രാജ്യത്ത് ഈ ആരാധനാലയ നിയമം സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ രാജ്യത്ത് ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ പോയിട്ട് ഹർജി നൽകി ആരാധനാലയ നിയമം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട ഇന്ത്യയിലെ ഒരേ ഒരു മതസംഘടന അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്.
ഇന്ത്യയുടെ സുപ്രീം കോടതി ആവശ്യപ്പെട്ടു, ആരാധനാലയ നിയമം സംരക്ഷിക്കണം. ആ നിയമം സംരക്ഷിച്ചുകൊണ്ട് ഇവിടെ ശേഷിപ്പുള്ള മുഴുവൻ മതസ്ഥാപനങ്ങളെയും മത മസ്ജിദുകളെയും സംരക്ഷിക്കാൻ ഇന്ത്യയുടെ ജുഡീഷ്യറി തയ്യാറാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയുടെ സുപ്രീം കോടതിയെ സമീപിച്ച ഇന്ത്യയിലെ, കേരളത്തിലെയല്ല, ഇന്ത്യയിലെ ഒരേ ഒരു മതപണ്ഡിത സഭ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗും അതേപോലെ പല ദേശീയ പാർട്ടിയുടെ നേതാക്കന്മാരുമൊക്കെ ഹർജി നൽകി. അത് സംബന്ധമായ വിധിന്യായം പുറത്തു വന്നു. അതിന്റെ ഭാഗികമായ വിധിന്യായത്തിൽ പറഞ്ഞു, ഇനിമേലിൽ ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവരുന്ന ഹർജികൾ സിവിൽ കീഴ്ക്കോടതികൾ സ്വീകരിക്കാൻ പാടില്ല എന്ന് ഇന്ത്യയിലെ സുപ്രീം കോടതി കീഴ്ക്കോടതികൾക്ക് നിർദ്ദേശം നൽകി. ഇന്ത്യയുടെ സുപ്രീം കോടതി നിർദ്ദേശം നൽകി, നിലവിൽ സർവേ പ്രഖ്യാപിച്ചിട്ടുള്ള, കേസന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ള, അതുമായി ബന്ധപ്പെട്ട വ്യവഹാര നടപടികളിലേക്ക് നടന്നിട്ടുള്ള മുഴുവൻ സിവിൽ കോടതികളും ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നിർത്തിവെക്കണമെന്ന് ഇന്ത്യയുടെ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രത്തിൽ ഇതിൽ സമാനമായ ഒരുപാട് സംഭവങ്ങളുണ്ട്. നിയമ പോരാട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നിടത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതത് കാലഘട്ടങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ആ ദൗത്യം നിർവഹിച്ചു. ഒരു മതപണ്ഡിത സഭ, മതപണ്ഡിതന്മാർ മതപരമായ കാര്യങ്ങൾ ഈ സമൂഹം ഉത്ബോധിപ്പിച്ചുകൊണ്ട് അതിന്റെ ദൗത്യം ഒരു ഭാഗത്ത് നിർവഹിക്കുമ്പോൾ തന്നെ വ്യവസ്ഥാപിതമായി നിയമവിധേയമായി ഈ സമുദായത്തിന്റെ വിശ്വാസപരമായ, കർമ്മപരമായ, ആചാരപരമായ, അനുഷ്ഠാനപരമായ കാര്യങ്ങളെ സംരക്ഷിക്കുന്നിടത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ദൗത്യം വളരെ ഭംഗിയായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിച്ചത്.